ചേട്ടാ ഇങ്ങോട്ട് വാ പതുക്കെ. എന്നെ കണ്ടപ്പോ ഭയങ്കര സന്തോഷമാ. വാ പതുക്കെ വന്നാ മതി, പതുക്കെ.
പയ്യെ പയ്യെ
ആ പയ്യെ, സന്തോഷം കൊണ്ടാണല്ലോ ഇത്ര ഇത്. ആ മതി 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 മതി. ആ മതി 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 മതി. ആ ആ ചേർന്നിരിക്കണോ?
കൈ അങ്ങനെ വെച്ചാലാ കഴുത്തൊക്കെ നേരെ വരുള്ളൂ.
ആ വാ.
ഈ കൈ
ആ അച്ഛനെ വിളിക്ക്, വരാൻ പറ. വാ വരാൻ പറ. ചേട്ടായി ഇൻസ്റ്റാഗ്രാം ഞാൻ കാണാറുണ്ട്. ആ സൂപ്പറാണേ. ആ എങ്ങനെയാ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ എങ്ങനെയാ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ പുള്ളി അങ്ങ് പറഞ്ഞു. അച്ഛൻ എന്ന് മുതലാ ചേട്ടായുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ടെന്ന് അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഇടുന്നുണ്ടെന്ന് അച്ഛന് മനസ്സിലായി?
ഞാൻ കുറച്ച് നാളായുള്ളൂ, ഒരു 2 മാസമായുള്ളൂ.
ആ കുറച്ച് നാൾ.
പലരും ഇങ്ങനെ വണ്ടി കിട്ടിയാൻ പോകുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്.
ആ ആ
അന്നേരം എനിക്ക് മനസ്സിലായി. ഇപ്പോൾ എവിടെ നിന്ന് ചോദിച്ചു, അന്നേരം പുള്ളി പറഞ്ഞു ഒത്തിരി ആരാധകരൊക്കെ ഉണ്ട് പുള്ളിക്ക്.
ആ
ആ ഓ അങ്ങനെയാണ് ഇപ്പം എനിക്ക് മനസ്സിലായത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞങ്ങളൊക്കെ അതിലൊരാളാ. ആ മനസ്സിലായത്. പുള്ളിക്ക് എന്ത് പറ്റിയതാ ശരിക്കും?
ഇത് പ്രസവ ഇരട്ടയാണ്, 6-ാം മാസത്തിലുള്ള 6-ാം മാസത്തിൽ അറിയത്തില്ലായിരുന്നു.
ഓ ആ
ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് പിന്നെ സ്കാൻ ചെയ്തപ്പോഴാണ് ഇരട്ടയാന്ന് പറഞ്ഞത്.
ഓക്കെ. അപ്പൊ 6-ാം മാസത്തില് ആളുണ്ടായി രണ്ടുപേരും.
6-ാം മാസം ആ ഉണ്ടായി. അപ്പോൾ ഇതിങ്ങനെ ഡോക്ടറുടെ കയ്യബദ്ധം എന്നാണ് പറഞ്ഞത്.
ആ
പിടുത്തം തലേക്കുള്ള പിടുത്തത്തിൽ ബ്ലഡ് പാസ് ചെയ്തിരുന്നതാണ്.
ഓക്കെ.
അപ്പം എന്നോട് കേസ് കൊടുക്കാൻ പറഞ്ഞു ഡോക്ടറെ വലിയ, അങ്ങനെ പോയില്ല.
ഓ
എനിക്ക് ആക്സിഡൻ്റ് ആണോ അവർ ഞാൻ ചികിത്സിച്ചു.
ഓ ആ ഇത് ഇപ്പൊ ചേട്ടായിക്ക് എത്ര വയസ്സുണ്ട്?
28
അത്ര വയസ്സുള്ളൂ. എന്നെ കഴിഞ്ഞ എളുപ്പമാണ്. ചേട്ടായി എന്നുള്ളത് ഇവിടെ എല്ലാരും വിളിക്കുന്നോണ്ടാണോ?
ഞങ്ങൾ അന്ന് തന്നെ ഇവനായിരുന്നു മൂത്ത 3 മിനിറ്റിന് മാറ്റം.
ആ ആ
അപ്പോൾ അത് അന്നേരം ഞാൻ ചേട്ടായെന്ന് വിളിച്ച്.
ഓ
അപ്പോൾ ഇവൻ്റെ അമ്മച്ചിയും പിന്നെ ഇവിടെയുള്ള എല്ലാവരും ചേട്ടാന്ന്.
ചേട്ടായിന്ന് പിന്നെ വിളിച്ച് എല്ലാം മനസ്സിലാവും അല്ലേ?
ആ എല്ലാ കാര്യവും അറിയാം.
ആ
അവൻ്റെ ചെറുപ്പമൊക്കെ, അവൻ ചെറുപ്പം മുതലുള്ള എന്നെ കാണിച്ചിട്ട് വലുതാ ഈ പയ്യ സമയമുള്ള എന്നെ കാണിക്കാൻ തന്നെ ടി വിയിലിട്ട്. എനിക്ക് ഒരു പരിപാടി അറിയത്തില്ല. എനിക്ക് എൻ്റെ
ആ
മൊബൈൽ എന്ന് പറഞ്ഞാൽ കീബോർഡാണ്, അല്ലാതെ മറ്റേ ടച്ചൊന്നുമല്ല.
ആ ആ
അതിനകത്തുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തുമില്ല.
ആ ആ ആ ആ
ഇവൻ എല്ലാ കാര്യങ്ങളും എന്നെ ഇട്ട് കാണിച്ച് തരാറുണ്ട്
ശരി. ആ ചേട്ടായിക്ക് ആരാ അക്കൗണ്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താരാ?
തന്നെയാണ്.
തന്നെ ഉണ്ടാക്കിയതാണോ?
ആ
ആ മിടുക്കാ. അപ്പൊ എന്നോട് ചാറ്റ് ചെയ്തതാരാ? ആ ഈ ഇത് വെച്ചിട്ട് ചെയ്യൂ, കൈ വെച്ചിട്ട് ടൈപ്പ് ചെയ്യൂ.
ആ തന്നെ. ഈ കോഴിക്കോട്ട് നിന്നൊക്കെ വിളിക്കാറുണ്ട്.
ആ ഇവിടെ ഇപ്പൊ ഒരു വാട്ടർ ബോട്ടിൽ ഉണ്ടല്ലോ, അത് ചേട്ടായിക്ക് കുടിക്കാൻ എപ്പോഴും വെച്ചേക്കുന്നതാണോ? ഏ
പുള്ളിക്ക് ആദ്യഘട്ടങ്ങളിൽ പുള്ളിക്ക് എന്നോട് മെഴുതിരിയൊക്കെ വെച്ച് ഊതി കിടത്താനാണ് പറഞ്ഞത്. ഊതി കഴിഞ്ഞാൽ അമ്മേന്നൊക്കെ വിളിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് പുള്ളി വലിച്ചു കുടിക്കാൻ അറിയത്തില്ല.
ആ
ഇങ്ങനെ കിടത്തി ഇങ്ങനെ കൊടുക്കുമായിരുന്നു ഞാൻ വെള്ളം.
ഓ ഓ
അത് കഴിഞ്ഞ് ഇങ്ങനെ ഇത് മേടിച്ചു കൊടുത്ത് ഇപ്പം തന്നെ കുടിക്കാറായി.
വെള്ളമൊക്കെ കുടിച്ചോളൂ. ആ
മൂത്രമൊക്കെ തന്നെ ഒഴിച്ചോളൂ പാത്രം ഒരു ഇതുണ്ട്.
ആ പാത്രത്തിൽ ഒഴിച്ചോളൂ. ഇപ്പോഴാണോ അതിനെല്ലാം ഒന്ന്?
ആ അതെ അതെ. ഇപ്പം പുള്ളി കിടക്കണോടത്ത് എഴുന്നേറ്റ് ഗാർഡിൽ വരും, TV on ചെയ്യും, അതെല്ലാം കുത്തും, TV on ചെയ്യും.
ആ ആ നമ്മളെ വീഡിയോയില് എങ്ങനെയാ വീഡിയോ എടുക്കുന്നത്? പുള്ളി ഇങ്ങനെ ചേട്ടായി ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഞാൻ ചേട്ടായിന്ന് വിളിക്കുന്നതേ ഉള്ളൂ കേട്ടോ, എന്നെ കഴിഞ്ഞൊക്കെ ഇളയ ആളാണ്. അപ്പൊ ഇങ്ങനെ വീഡിയോ വെച്ചിട്ട് കക്ഷി എങ്ങനെയാണ് എടുക്കുന്നതെന്നൊക്കെ കാണിച്ചു തന്ന്.
ആ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പിടിക്കും പുള്ളി ആദ്യം ഇവിടെ.
ആ ആ എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അമ്മയോ മരിച്ചുപോയോ?
മരിച്ചുപോയി.
എന്നോട് വല്ലതും പറയാനുണ്ടോ? എന്താ എന്നോട് വല്ലതും പറയുന്നാണോ?
ഉണ്ടോ? ഇല്ല.
ഇല്ലേ? ആഹാ, എന്നിട്ട് ഞാൻ വന്നപ്പോ ഭയങ്കര സന്തോഷായിരുന്നു. ഇപ്പൊ എന്നോടൊന്നും പറയാനില്ലേ? എന്നാ ഫോളോവേഴ്സിനോട് വല്ലതും പറ. ഇൻസ്റ്റയിലെ ആദ്യമായിട്ട് ഞങ്ങൾ മുഖം കാണിക്കുമല്ലേ, പറ.
ദേ അവിടെ നോക്കിയോ?
ഒരു ഇന്റർവ്യൂ അല്ലേ, അപ്പൊ പറ. അവരോടൊന്നും പറയാനില്ലേ? എന്ത് പറ്റി? ഭയങ്കര സന്തോഷാണോ? സംസാരിക്കാൻ വരില്ലെന്നാണോ? ആ ആ അതായത് ഞാൻ ഈ അടുത്തിടെ ഇതുപോലെ തന്നെ ഒരു ചേട്ടൻ പ്രസവത്തിൽ എന്തോ ഇതുപോലെ വലിച്ചപ്പോ ഒരു ഞരമ്പ് പോയതാണെന്ന് പറഞ്ഞു.
സംസാരിക്കും പെട്ടെന്നേ, കുറേ സമയം പിടിക്കും.
ആ പുള്ളിയും ഇപ്പം സിനിമ പിടിച്ചു പുള്ളി.
അങ്ങനെ അവൾക്ക് ഒരു കുഴപ്പമില്ല. അന്ന് സ്കാനിങ് ഒന്നുമില്ല. അമ്മ 8-ാം മാസം പ്രസവിച്ചു. കൊച്ചിനെ ഇങ്ങനെ വലിച്ചെടുത്തപ്പം എൻ്റെ പെട ഇങ്ങും വെട്ടിപ്പോയി.
ഓ, അപ്പൊ ആ ചേട്ടന് ഇതുപോലെ തന്നെ സംസാരിക്കാൻ ഭയങ്കര പാടാ.
ആ ആ സിനിമ പഠിച്ച ആളല്ലേ?
ആളുകളെ കാണുമ്പത്തേക്കും എക്സൈറ്റ്മെന്റ് കൂടിയിട്ട് ആ ആ ആ എക്സൈറ്റ്മെന്റ് കൂടിയിട്ട് പുള്ളിക്ക് ഇതുപോലെ നാക്കൊക്കെ ഒട്ടൂന്ന് പറഞ്ഞു.
സിനിമ പഠിച്ച ആള് ഇന്നലെ മനോരമയിലുണ്ടായിരുന്നു. ആ പിന്നെ ആ ഇന്നലെ അത് അതിൻ്റെ അത് പുള്ളി പെട്ടെന്ന് ഇറങ്ങി വന്നു.
അതാണോ?
ഞാൻ വെച്ച് കഴിഞ്ഞപ്പോൾ ഒമ്പതരയ്ക്ക് ആ കോമഡി ഷോ വെച്ചപ്പോഴേ
ആ, എന്നെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടെന്ന്.
കണ്ടിട്ടുണ്ടെന്നാണോ?
കണ്ടിട്ടുണ്ട്. ഇന്നലെയും കൂടി എന്നെ അടുത്ത് കാണിച്ചു തന്നു.
എന്നെ കാണിച്ചു തന്നെ
അതെങ്ങനെയാ?
കുറേ വീഡിയോസ് കാണിച്ചു തന്നു.
ആണോ? ഇന്നലെ കൂടെ എന്റെ വീഡിയോ കാണിച്ചു കൊടുത്തെന്ന്. ചേട്ടാ, ഈ സംസാരിക്കുമ്പോ ഇങ്ങനെ തല ബാക്കോട്ടായി പോവാണോ അതോ ഈ സ്ട്രെയിൻ എടുക്കുന്ന?
നേരത്തെ ഇങ്ങനെ ഇങ്ങനെ നേരത്തെ മറിഞ്ഞ് കിടന്നതാ കഴുത്ത്.
ഓ ഓ, ഇങ്ങനെ നേരെ നിക്കത്തില്ലായിരുന്നോ?
ഇപ്പോൾ നിൽക്കത്തില്ലായിരുന്നു. ഞാൻ കുറച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്തു.
ആ
പിന്നെ മൊബൈൽ ഇറങ്ങിയ സമയത്താണ് പുള്ളി ഇങ്ങനെ മൊബൈലിരുന്ന് പണിയെന്ന് പറഞ്ഞത്.
ആ ഓ,
ഇപ്പോൾ എപ്പോഴും ഇങ്ങനെ ഇരിക്കുള്ളൂ. രാത്രി 1 മണി വരെ മൊബൈലിൽ പണിയും.
രാത്രിയിൽ ഇങ്ങനെ മൊബൈലിൽ ഇരുന്നിരുന്നാണ് ഇപ്പൊ തല ഇത്തിരിയെങ്കിലും.
കുറേ എത്ര നേരമായി ഇപ്പോൾ ഒരു നേരം നിൽക്കുന്നുണ്ട്.
ഓ, അപ്പൊ ശരിക്കും മൊബൈല്, അയ്യോ, അത് ഭയങ്കര സന്തോഷം കേട്ടോ.
ഒരു ട്രീറ്റ്മെൻറ്റ് പുള്ളിക്ക്.
നമ്മള് പണ്ട് പറയും നമ്മളൊക്കെ മൊബൈൽ കളിച്ച് കളിച്ചാണെന്ന്, പക്ഷെ പുള്ളിയെ സംബന്ധിച്ച് ഇങ്ങനെ ഇരുന്ന കഴുത്ത്.
ആ അതുകൊണ്ട് ഞാനൊന്നും പറയാറുമില്ല.
ആ ആ അനിയന്റെ ഭാര്യയാണല്ലേ?
കിടന്നുറങ്ങിക്കോളാൻ പറയും ഡോക്ടർ.
ആ, ചേട്ടായിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന കൊച്ചാണോ?
അതെ,
മറിഞ്ഞ മനസ്സിലാവോ പെട്ടെന്ന്?
ഇവർക്ക് ഇപ്പം എന്നെക്കാളും മനസ്സിലാവും.
ആണോ? എന്നിട്ട് ഇങ്ങോട്ട് വന്ന് ചോദിക്കട്ടെ. ആ,
തന്നെ കഴിക്കത്തൊന്നുമില്ല, വാരി കൊടുക്കണം.
ആഹാരമൊക്കെ വായി.
ഇപ്പോഴും ഇപ്പോഴും വാരി കൊടുക്കണം.
ആ കൈയൊന്നും ഇങ്ങനെ വരില്ല, വായിലേക്ക് വരില്ല.
ചേട്ടായി, ആരാ ചേട്ടായിക്ക് വാരി തരുന്നേ? ആ, ലീനയാണോ? ആ, ലീനയാണല്ലേ? അപ്പൊ നോർമൽ ആയിട്ട് തന്നെ ഫുഡൊക്കെ കഴിക്കാൻ പറ്റുമോ?
ആ, അല്ലാതെ നമ്മൾ ഈ പലഹാരങ്ങളൊക്കെ പ്ലേറ്റിൽ വെച്ച് കൊടുത്താൽ മതി, അത് തന്നെ കഴിച്ചോളും.
ആ, തന്നെ കഴിച്ചോളും. ബാക്കിയുള്ളതൊക്കെ നമ്മൾ വാരി തന്നെ കൊടുക്കണം.
ചോറ് വാരി കൊടുക്കണം.
ചോറ് വാരി കൊടുക്കണം, ചേട്ടായി വാരി കൊടുക്കണം.
ചേട്ടായി വാരി കൊടുക്കും.
എന്നാ ഇപ്പൊ കക്ഷി എന്നെ പറയുന്നേ?
മൂന്ന് പേരും കൂടെ വാരി തരുമെന്നാ പറഞ്ഞേ. മൂന്ന് പേരാ ചേട്ടായിനെ നോക്കുന്നേന്ന്.
ചേട്ടായിനെ നോക്കുന്നേന്ന്.
എന്റെ വീഡിയോ കാണിച്ചിട്ട് എന്നാ പറഞ്ഞേ? നാളെ ഇന്റർവ്യൂവിന് വരുമെന്ന് പറഞ്ഞോ?
ആ, ഞാൻ ചോദിച്ചായിരുന്നു ചേട്ടായിയോട്.
എന്നാ പറഞ്ഞേ?
അന്നേരം ചേട്ടായി ഉടനെ ഇൻസ്റ്റാഗ്രാമിൽ ഇതെടുത്തിട്ട് ഐഡിയെല്ലാം എടുത്ത് കാണിച്ച് വീഡിയോ ചെയ്തതെല്ലാം കാണിച്ചു തന്നു.
എന്നോട് ഇന്നലെ വന്നപ്പോൾ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. ഇങ്ങനെ പറഞ്ഞു, ഓട്ടോ നാളെ ഓട്ടോ ഉണ്ടോ ഓട്ടോ ഉണ്ടോ എന്നോട് ചോദിച്ചു. അവൻ എന്നോടാന്ന് ചോദിച്ചു. അപ്പം ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ശരിക്കും മനസ്സിലായില്ല. പിന്നെ വൈകുന്നേരം വന്നപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ കുറച്ച് ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി.
ഓ, അച്ഛൻ അങ്ങനെ ഇരുന്ന് സംസാരിച്ചപ്പോഴാണ് ഞങ്ങളിങ്ങനെ ഉണ്ട് വരുന്നുണ്ടെന്ന് മനസ്സിലായത്.
ആ കുറച്ച് നേരം മനസ്സിലായി മനസ്സിലായി.
അച്ഛൻ പിന്നെ എന്താ കേസിന് പോവാതിരുന്നേ?
ഓ അന്ന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയം.
അച്ഛൻ കരയല്ലേ കേട്ടോ. ആ മെഡിക്കൽ കോളേജിലായിരുന്നോ?
അല്ല അടി അല്ല അല്ല നെടുങ്കണ്ടം.
അടിമാലിയിലാ? നെടുങ്കണ്ടത്ത്. അന്നൊക്കെ ഹോസ്പിറ്റലൊക്കെ കുറവായിരുന്നു അല്ലേ ഈ നാട്ടില്?
ആ ഇവിടെ ഇപ്പം അടുത്ത് നെടുങ്കണ്ടം ഉണ്ടായിരുന്നുള്ളൂ മെയിൻ ഒരു എന്താ
ആ ആ അപ്പോ നെടുങ്കണ്ടത്ത് കൊണ്ടുപോയിട്ടായിരുന്നു. അമ്മച്ചി എപ്പോഴാ മരിക്കുന്നേ?
3 വർഷമായുള്ളൂ.
3 വർഷമായതുള്ളൂ.
4 5 വർഷമായി.
5.
5 വർഷമായിരുന്നോ? ആണോ? ആ, പപ്പയ്ക്ക് ഒന്നും ഓർമ്മയില്ല അല്ലേ?
തല തല ചെറിയ മറവിയുണ്ട്.
ആ, ഇത് തലയിടിക്കും തെരു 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 തെരു. ചേട്ടായിക്ക് പോകാൻ വേണ്ടിട്ടാണ് ഇതിനകത്തല്ല ഇങ്ങനെ ഇതിട്ടേക്കുന്നത്,
ആ അത് ആ
ആ ഹാ തണുപ്പടിക്കാൻ.
ഇല്ലെങ്കിൽ കാല് ഇതാവും അല്ലേ?
അത് ചേട്ടായി
അല്ല തണുപ്പടിക്കാതിരിക്കുക.
തണുപ്പ് ടൈലിട്ട്.
തണുപ്പ്.
തണുപ്പ് ചെറിയ തണുപ്പ് മതി, ചുമ വന്നാൽ തുപ്പാനറിയത്തില്ല. അപ്പം കഫക്കെട്ട് ഒരു വലിയ വിഷയമാണ്.
ഓ, ഇവർക്ക് ചെറുതിലെ മുതലേ എന്തൊക്കെ രോഗം?
അപ്പം ഇത് ഏറ്റവും മെയിൻ കേസ്.
അത് കഫക്കെട്ടിൽ വന്നാൽ തുപ്പാൻ അറിയത്തില്ല, ചുമക്കുമ്പോ
അറിയത്തില്ല. അപ്പം അങ്ങനെ ശ്വാസം മുട്ട് കണക്ക് വരും തണുപ്പ് ഒത്തിരി കഴിയുമ്പോൾ. ജനുവരി ഡിസംബറിലും വിഷയമാണ്, ഭയങ്കര വിഷയമാണ്.
മഞ്ഞ്. ആ, ഇപ്പൊ ഞാൻ നിലത്താണല്ലോ ഇരുത്തിയേക്കുന്നേ.
അതൊന്നും കുഴപ്പമില്ല.
ആ ഇവിടെ വന്നിരിക്കുന്ന വീഡിയോ ഒക്കെ ചെയ്യുന്നതാ.
ഇവിടെ ഇതുപോലെ വീഡിയോ ആക്കി എടുക്കാം. അങ്ങനെ
രാത്രിയായ പുറത്തിറങ്ങില്ല.
എപ്പോഴും ഹാളിലല്ലേ ഇരിക്കണേ.
ആ ഇവിടെ. ആ ആ എനിക്കത് മനസ്സിലായി. ഇവിടെ നിന്ന് മൊത്തമല്ലേ വീഡിയോ ചെയ്യുന്നുണ്ട്, കാരണം ഞങ്ങളല്ലേ ഈ സ്ഥലം കണ്ടിട്ടുണ്ട്.